ഇന്ന് ജൂലൈ മാസം പതിനേഴാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ വിശുദ്ധ അലക്സിസിൻ്റെ ഓർമ്മദിനം ഇന്ന് കൊണ്ടാടുന്നു. അഞ്ചാം ശതാബ്ദത്തിൽ ജീവിച്ചിരുന്ന ഒരു റോമൻ സെനറ്റർ എവുഫേമിൻ്റെ ഏക പുത്രനാണ് അലക്സിസ്. ദാനധർമ്മങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപിക്കുന്ന തുകകളാണെന്നായിരുന്നു ബാലനായ അലക്സിസിൻ്റെ ബോധം. തൻ്റെ പക്കൽ നിന്ന് ധർമ്മം സ്വീകരിക്കുന്നവരെ തൻ്റെ ഉപകാരികളെ പോലെ അത്രേ അലക്സിസ് ബഹുമാനിച്ചിരുന്നത്. ജീവിത സുഖങ്ങളും ബഹുമാനങ്ങളും തൻ്റെ ഹൃദയത്തെ ദൈവത്തിൽ നിന്ന് അകറ്റുമെന്ന് വിചാരിച്ച് വിവാഹ ദിവസം രാത്രി വൈവാഹിക സന്തോഷങ്ങൾ ആസ്വദിക്കാതെ ഭാര്യയോട് യാത്ര പറഞ്ഞ് വിദൂരദേശത്തേക്ക് പുറപ്പെട്ടു. ദരിദ്രവേഷമണിഞ്ഞ് എദേസായിൽ ദൈവമാതാവിൻ്റെ ഒരാലയത്തിന് സമീപം ഒരു കുടിലിൽ പരമമായ ഏകാന്തതയിൽ താമസിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു കുലീന കുടുംബജാതനാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഉടനടി സ്വഭവനത്തിലേക്ക് മടങ്ങി. ആ മാളികയുടെ ഒരു മൂലയിൽ ഒരു ദരിദ്ര ഭിക്ഷുവായി ഭൃത്യന്മാരുടെ നിന്ദനങ്ങൾ സ്വീകരിച്ച് പതിനേഴ് കൊല്ലം ജീവിച്ചു. അക്കാലമൊക്കെയും തന്നെ പ്രതി കരയുന്ന ഭാര്യ ആഗ്ലയെയും തന്നെ ചവിട്ടിത്തേച്ചു കൊണ്ടിരിക്കുന്ന ഭൃത്യരെയും ക്ഷമയോടെ വീക്ഷിച്ച് പ്രാർത്ഥനാപൂർവം സമയം ചെലവഴിച്ചു. ഈ ക്രൂര രക്തസാക്ഷിത്വത്തിന് മരണം അറുതി വരുത്തിയപ്പോൾ അലക്സിസിൽ നിന്ന് ലഭിച്ച ഒരെഴുത്തിൽ നിന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലായി തങ്ങൾ അശ്രദ്ധമായി സംരക്ഷിച്ച ഭിക്ഷു സ്വന്തം മകനാണെന്ന്. ഹൊണോറിയൂസ് ചക്രവർത്തിയുടെ കാലത്താണ് അലക്സിസ് മരിച്ചത്. അത്ഭുതങ്ങൾ ധാരാളമായിട്ട് നടന്നു. മാർ അല്ലേശു പാന വഴി കേരളീയർക്ക് ഈ വിശുദ്ധൻ സുപരിചിതനുമാണ്. വിശുദ്ധി വസിക്കുന്ന സാഹചര്യങ്ങൾ എത്ര വിചിത്രം! ദാരിദ്ര്യ അരൂപിയും എളിമയും പ്രായശ്ചിത്തവുമാണ് അലക്സിസിൻ്റെ വിശുദ്ധീകരണ രഹസ്യം. അലക്സിസിൻ്റെ ചരിത്രം അവിശ്വസനീയമാണ്. എന്നാൽ ആ ജീവിതത്തിൽ മുറ്റി നിൽക്കുന്ന പരിത്യാഗശീലം ചെറിയ തോതിൽ ആർക്കും അനുകരിക്കാവുന്നതുമാണ്. നമ്മുടെ ജീവിതയിടങ്ങളിലും ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.